അങ്ങനെ നമ്മൾ വളപട്ടണം പാലത്തിൻ്റെ അടുത്തെത്തി കേട്ടോ. നല്ല ബ്ലോക്കായിരുന്നു. അതിനിപ്പോൾ ഉച്ചയാകുമ്പോൾ വന്നാൽ ശരിക്കും ബ്ലോക്ക് വരിക. കണ്ടാ, ഇതാണ് വളപട്ടണം പാലം. പണ്ട് ഇവിടെ അല്ലായിരുന്നു പാലമുണ്ടായത്. അങ്ങ് റെയിലുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, കാണുന്നുണ്ടാവുമായിരിക്കാം. ആ റെയിലിൻ്റെ അതിലെ കൂടി ആയിരുന്നു ഉണ്ടായത്. റെയിലും പിന്നെ റോഡും കൂടി ഒന്നിച്ചായിരുന്നു. ട്രെയിന് പോകുന്നവരെ വാഹനം അവിടെ പിടിച്ചു വെക്കും. അതിന് ശേഷം പിന്നീട് പിന്നെ ട്രെയിന് പോയി കഴിഞ്ഞാൽ വാഹനം വീണ്ടും തിരിച്ചു വിടും. രണ്ടും ഒരു ഒന്നിൻ്റെ മുകളിൽ കൂടി തന്നെയായിരുന്നു പോക്കുണ്ടായത്. ഒരു ചങ്ങാടം പോലത്തെ ഒരു പാലായിരുന്നു. പണ്ട് കാലത്തുള്ള വലിയ ഇതൊക്കെ കെട്ടിയിട്ടുള്ള പാലായിരുന്നു. അതിന് ശേഷമാണ് ഈ കോൺക്രീറ്റ് പാലം. ഹൗറ ബ്രിഡ്ജ് അതെവിടെയാണെന്നറിയോ? കൽക്കത്തയിലാണ് കേട്ടോ. ആ കണ്ടില്ലല്ലോ, പോയി കാണണം.
അത് ഒറ്റ തൂണിൻ്റെ മുകളിലാണ് ആ പാലം നിൽക്കുന്നത്. അത് കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് ബ്രിട്ടീഷുകാരനെ വന്ന് ശരിയാക്കേണ്ടി വരും. ബ്രിട്ടനിൽ ആൾ വരണം എന്നാ പറയപ്പെടുന്നത്. ഇനി ബാക്കി വേറെ അതിൻ്റെ ഡീറ്റെയിൽസൊന്നും വ്യക്തമായിട്ടുള്ള എനിക്കറിയില്ല. ഇതിപ്പോൾ നമ്മൾ പഴയങ്ങാടി റൂട്ടിലെത്തിയാൻ. എന്നാൽ നല്ല നമസ്കാരം. നല്ല ചെക്കിങ് നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ ചെക്കിങ് ഉണ്ടായിരുന്നു. അത് ഇലക്ഷൻ്റെ ചെക്കിങ് ആയിരുന്നു. അതുണ്ടാവും, വഴിക്ക് വഴിക്കുണ്ടാവും. അതൊക്കെ നല്ല കാര്യങ്ങളാണ്. കാരണം ഈ കള്ളപ്പണം മറ്റേ ഇതെല്ലാം അങ്ങനെയുള്ള സംഗതികൾക്കെല്ലാം കൊണ്ടുപോകുമല്ലോ. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ടാണ്. അത് നല്ല നല്ല കാര്യങ്ങളാണ്. അങ്ങനെ തന്നെ വേണ്ടത്. ഇലക്ഷൻ്റെ കാര്യങ്ങൾക്ക് മാത്രമല്ല ചെക്കിങ് വേണ്ടത്, എല്ലാ കാര്യത്തിലും ചെക്കിങ് വേണം. കാരണം നമ്മളെ റോഡിൽ കൂടി പല അനധികൃത സാധനങ്ങളും കടന്നു പോകുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. ചിലവരെ കണ്ണു കഴിയും, ചിലവർ പെടും, ചിലവർ പെടില്ല. അത്രേ ഉള്ളൂ. അങ്ങനെ ചെറുകുന്നമ്മയുടെ അടുത്തുനിന്ന് ഫുഡും കഴിച്ചിട്ട് അങ്ങനെ പോകാന്ന് വെച്ചിട്ടേക്കുന്നേ. അതായത് ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രം. അപ്പോൾ ഇന്ന് വിഷുവായിട്ട് അമ്മേൻ്റെ അടുത്താണ് ഫുഡ്. ആ തിരക്കുണ്ടൊക്കെ പോവില്ല, നോക്കിയിട്ട് തിരക്കുണ്ടാകാൻ ചാൻസ് കുറവാണ്. ഇവിടെ ഉത്സവമാണ്, അന്നദാനം ഉണ്ടാവുമെന്നും പറയാൻ കഴിയില്ല. അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ ഉത്സവം തുടങ്ങി, നോക്കാം. അന്നപൂർണേശ്വരി നമ്മൾ മുമ്പിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ചാനലിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കുഴപ്പമില്ല, ഒരു വിഷയം.
ഇതാ ചെറുന്നമ്പലത്തിലാണല്ലേ. അപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിക്കാന്ന് വെച്ചാൽ നോക്കുമ്പോൾ ഇനിയും സമയം 1.5 മണിക്കൂർ പിടിക്കും. ഇപ്പം തന്നെ ഏകദേശം 1:15-ഓളം 1.5 മണിയോളം ആകാനായി. ഇനി 1 മണിക്കൂറോളം കഴിയും. ഉള്ളിൽ നിന്ന് ബ്രാഹ്മൺസൊക്കെ ഫുഡ് കഴിച്ചിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ അങ്ങെത്താൻ വളരെ വൈകിപ്പോവും. അതുകൊണ്ട് തൽക്കാലികമായിട്ട് അങ്ങനെ കഴിക്കാൻ വെച്ചു, എല്ലാം വഴിക്കുന്ന കഴിക്കുക. നല്ല നമസ്കാരം. ബൈക്കിൽ നിന്ന് നമുക്ക് കാഴ്ചകൾ കണ്ടുകൊണ്ട് പോവാം കേട്ടോ.
നമുക്ക് സപ്പോർട്ട് ചെയ്ത് സഹായിക്കുന്നത് അവരാണ്. നമുക്കുള്ള യാത്രയിൽ ഒരു വക അടുത്തുള്ള ഈ കണ്ണൂർ ജില്ലയിലുള്ള യാത്രക്കെല്ലാം അധികവും അവർ സഹായിക്കലുണ്ട്. അങ്ങനെ മറ്റുള്ള ഈ യൂട്യൂബർമാരെല്ലാം ഇതുപോലെ ട്രാവലിംഗ് യൂട്യൂബർമാർക്കെല്ലാം അവർക്ക് അധികമായിരിക്കും ഇതുപോലെ സ്പോൺസർ ഉള്ളതുകൊണ്ടാണ് കേട്ടോ അവർ മുന്നോട്ടേക്ക് യാത്ര തിരിക്കുന്നത്. നമ്മൾ പിന്നെ ആരോടും അങ്ങനെ ചോദിച്ച് ശീലമില്ലാത്തതുകൊണ്ടും ഇതായതുകൊണ്ടും പിന്നെ കോടിക്കണക്കിന് ആസ്തിയും ലക്ഷക്കണക്കിന് റുപ്യ ബാങ്ക് ബാലൻസ് ഉള്ള ആളായതുകൊണ്ട് പിന്നെ നമുക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അതിന്നിങ്ങനെ അട്ടിക്കുന്ന എടുത്ത് പോവുകയേ വേണ്ടൂ. ഒരാൾ പറഞ്ഞ ഡയലോഗായത്, നിങ്ങളെ കോടിക്കണക്കിന് ആസ്തിയില്ലേ, ചായ കുടിക്കാൻ വരെ ഗതിയില്ലാതെ നടക്കുന്ന ചങ്ങായി ബേസ് കയറ്റി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മളെ ഇന്ന് വരെ ആരും അങ്ങനെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല എവിടെയും. പ്രത്യേകിച്ചിട്ട് ദൈവങ്ങൾ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഓരോ ദേശത്തെ ദേശവാസികൾ അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല കേട്ടോ. ചില ദേശത്തുള്ള ദേശവാസികൾ നമുക്ക് യാത്രക്കുള്ള എണ്ണേൻ്റെ പൈസ ചില സമയങ്ങളിൽ സഹായിക്കാറുണ്ട്. കാറ്റ് പിടിക്കുന്നതുകൊണ്ട് കേൾക്കുമെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ സന്തോഷം. എന്ന് വെച്ചാൽ നമ്മളെ അംഗീകരിച്ച് നമ്മളെ യാത്ര തുടരണം, മുന്നോട്ടുള്ള യാത്രകളിൽ തടസ്സം വരാതെ പോകണം എന്നുള്ള ആഗ്രഹിക്കുന്ന ഒട്ടനവധി അമ്മമാരും ഏട്ടന്മാരും അച്ഛന്മാരൊക്കെ ഉണ്ട്, നല്ല സഹോദരന്മാർ സഹോദരിമാരൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ സഹായങ്ങൾ പലതവണ എനിക്ക് പല സ്ഥലങ്ങളിലും വെച്ച് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. ഈ യാത്രക്കിടയിൽ വർത്താൻ പറയുമ്പോൾ എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ കാര്യങ്ങൾ നിങ്ങളോട് പറയുകയും ചെയ്യാം, നിങ്ങൾക്ക് പുറത്തുള്ള കാഴ്ചകൾ കാണുകയും ചെയ്യാം. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അറിയാതെയും കേൾക്കാതെയും കാണാൻ ലഭിക്കും. എനിക്കത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിക്കുകയും ചെയ്യും. വെയിലിൻ്റെ ചൂട് എന്ന് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ എന്താ പറയുക, തീക്കനലിലേക്ക് കൂടി പോകുമ്പോൾ നമ്മൾ തീച്ചാമന്തിയൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ തീക്കനലിനടുത്ത് പോയി നിൽക്കൂലേ? അപ്പോൾ അതുപോലെ അതിൻ്റെ മുന്നിൽ പോയി നിന്നാൽ എങ്ങനെ ഉണ്ടാവുക? അതുപോലെ ഇങ്ങനെ കുട്ടിങ്ങനെ പഴുക്കുകയെന്ന് ഇങ്ങനെ അങ്ങനെ മുഖത്തേക്ക് അടിക്കുകയെന്ന് പഠിച്ചോണ്ട് സത്യം എന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം നോർത്ത് ഇന്ത്യയിൽ ഞാൻ ഇതേപോലെ യാത്ര ചെയ്ത സമയത്ത് ഇതേ സെയിം അനുഭവം. കാരണം അവിടെ മരുഭൂമി പോലത്തെ സ്ഥലം, തേങ്ങ ഒരു കൊല തേങ്ങയുടെ വീട്ട് ആർക്കും വേണ്ട. കാരണം മരങ്ങളില്ല.
ഫുൾ മലകളാണ്. ഈ മരങ്ങൾ പച്ച, നമുക്ക് പച്ചപ്പെല്ലാം കാണണ്ടേ, ആ പച്ചപ്പൊന്നും കാണാനുണ്ടാവില്ല. പലതരം കളറുള്ള മലകൾ. അതാണ് പോകുന്ന വഴിക്ക് നമുക്ക് കാണാൻ നമുക്ക് സാധിച്ചത്. അപ്പോൾ അവിടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പക്ഷേ അവിടെ വേറൊരു ഗുണമുണ്ട്. ചില സ്ഥലങ്ങളിലെത്തുമ്പോൾ ഒരു തണുപ്പും ചൂടുമായിട്ടുള്ള ഒരു കാലാവസ്ഥയായിരിക്കും. അത് ചിലപ്പോൾ നമുക്ക് ചിലവർക്ക് അത് കൊണ്ട് ശീലമില്ലാതെ കൊണ്ട് പോകുമ്പോൾ അത് വല്ലാതെ ടെൻഷനാവും, പിന്നീട് വയ്യോട്ട് ബുദ്ധിമുട്ടായി മാറും. ഇപ്പം ഞാനിപ്പോൾ അവിടുന്ന് ഹിമാലയത്തിലുള്ള സമയത്ത് ഞാൻ അവിടുന്ന് പിന്നെ അവിടുത്തെ കാലാവസ്ഥയിൽ ജീവിച്ചു കുറേ വർഷം അങ്ങനെ പോയി. കുറേ വർഷമായിട്ട് അവിടെ ആദ്യം പോയ കാലത്തൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു നിൽക്കാനും പിടിക്കാനെല്ലാം. പിന്നെ പോയതിന് ശേഷം വളരെ ബുദ്ധിമുട്ടായി. കുറേ എന്താ പറയുക, ഏകദേശം ഒരു വർഷത്തോളം പിടിച്ചു എൻ്റെ ബോഡി അവിടുത്തെ കാലാവസ്ഥയായിട്ട് ഇതാവാൻ വേണ്ടി. കാരണം ഞാൻ ഈ പോകുമ്പോഴും പോകുമ്പോഴും ചെയ്യുന്നുണ്ടല്ലോ, ഫുൾ ടൈം അവിടെ നിൽക്കുന്നില്ലല്ലോ. 6 മാസം 6 മാസം വെച്ചാൽ ഞാൻ ഒരു മാസം പോയിട്ട് തിരിച്ചിങ്ങോട്ട് വരും, വീണ്ടും വീണ്ടും പോകും, 3 മാസം നിൽക്കും, തിരിച്ചു വരും, ചിലപ്പോൾ ഒരു കൊല്ലം നിന്ന് വരും. അങ്ങനെയാണ് എൻ്റെ യാത്രയിൽ ഉണ്ടാവല്. അന്നൊന്നും നിങ്ങൾക്ക് ഇതുപോലെ ചിത്രീകരണത്തിനായിട്ടോ മറ്റുള്ള ആവശ്യത്തിനായിട്ടോ പോയതല്ല. ഞാൻ എൻ്റെ തപം ജപം വ്രതത്തിൻ്റെ ഒരു ആവശ്യങ്ങൾക്കായിട്ട് പോയതാണ്. പക്ഷെ അന്നൊന്നും ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ആക്റ്റീവ് അല്ല, ആരും ആക്റ്റീവ് അല്ല. ഇതെല്ലാം വന്നിട്ട് അത്ര കാലല്ലേ ആയിട്ടുള്ളൂ. എന്തിനു പറഞ്ഞു, TV വന്നിട്ട് തന്നെ അത്ര കാലല്ലേ ആയിട്ടുള്ളൂ, വലിയ കാലമൊന്നും ആയിട്ടൊന്നുമില്ല TV വന്നിട്ട്. ഇന്ദിരാഗാന്ധിൻ്റെ കാലഘട്ടത്തിൽ എല്ലാം TV ഉണ്ട്. പക്ഷേ ഇന്ത്യയിൽ അത് വലിയ പൈസക്കാരുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. 1984-ലെല്ലാം വലിയ വലിയ പൈസക്കാരുടെ കയ്യിലേ TV ഉള്ളൂ. അവർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് TV ആയിരുന്നു. അങ്ങനെ അങ്ങനെ എന്താ പറയുക, വെള്ളത്തിൽ ഇങ്ങനെ ടാറ്റി കളിക്കുന്ന പോലെ റീല്, അത് നെറ്റ്വർക്കിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അതെല്ലാം അനുഭവിച്ചവരുണ്ടാവും. നമ്മളെല്ലാം അതെല്ലാം അനുഭവിച്ചാ ഇപ്പോഴത്തെ തലമുറകൾ അത് അനുഭവിച്ചിട്ടാവില്ലെന്നേ ഉള്ളൂ. നമ്മളെല്ലാം അന്നത്തെ കാലത്തെന്ന് വെച്ചാൽ വീട്ടിലെ ലാൻഡ് ഫോൺ മാത്രമാണ്. ആദ്യത്തെ മൊബൈൽ എനിക്ക് കിട്ടിയിട്ടായിരുന്നു കേട്ടോ. ആദ്യം ഫസ്റ്റ് ഇറങ്ങിയ ചക്ക പോലത്തെ വലിയ മൊബൈൽ, പാരലക്സ് പോലത്തെ വലിയ മൊബൈലാണ്, വലിയ കൊമ്പലുള്ള. ജിതേന്ദ്ര സരസ്വതിയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് അവരൊക്കെ തലേ തുണിയിടുന്നവരാ.
ഹോട്ടലെല്ലാം പൂട്ടിട്ടാണല്ലോ കേട്ടോ, ഒന്നുമില്ല. മുസ്ലിംസ് ഏരിയയെങ്കിൽ പോലും ഇവിടെ ഒന്നും ഹോട്ടൽ തുറന്നിട്ടില്ല. ഇവരൊക്കെ പെരുന്നാൾ മുതലേ ലീവാന്ന് തോന്നുന്നു. അപ്പോൾ കൂടുതൽ ഞാൻ ക്യാമറ ഇങ്ങനെ നിങ്ങളെ കാണിക്കുന്നില്ല. ഇനി നമുക്ക് വഴിക്ക് വെച്ചിട്ട് അങ്ങനെ അങ്ങനെ ഓരോ ക്യാമ്പ് വരുമ്പോൾ നല്ല നല്ല നമസ്കാരം. ഇവിടെ ധാരാളം ക്ഷേത്രങ്ങളുണ്ട് കണ്ടില്ലേ, ഓരോ പേരുകളിൽ ക്ഷേത്രങ്ങളുണ്ട്. അങ്ങനെ പഴയങ്ങാടി കഴിഞ്ഞു. ഇപ്പം നമ്മൾ ചെറുതാഴം എത്താനായി. ചെറുതാഴം ഒരു ഹനുമാൻ ക്ഷേത്രമുണ്ട് കേട്ടോ. നമ്മൾ മുമ്പോട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ വീഡിയോയിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. എന്നാൽ നല്ല നമസ്കാരം. ഇവിടെ ഒരു മഹാവിഷ്ണു ക്ഷേത്രമുണ്ട് കേട്ടോ. ആ സമയത്ത് ഈ ഭാഗത്തുള്ള ദേശത്തുള്ള ജനങ്ങൾ നമ്മെ വിളിച്ചിട്ടുണ്ടായിരുന്നു അവിടെ ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് വിഷ്ണു ക്ഷേത്രം കേട്ടോ. ആ ഉത്സവ സമയമായിരുന്നു ആ സമയം. അപ്പോൾ എന്നെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു വരണമെന്ന് പറഞ്ഞിട്ട്, പക്ഷേ എനിക്കത് വരാൻ പറ്റിയില്ല. എന്നാൽ ശരി, നല്ല നമസ്കാരം. എൻ്റെ ഷൂ അടക്കമെന്ന് വെച്ചാൽ ഇങ്ങനെ വളഞ്ഞു പോകുന്നു കേട്ടോ. നമ്മൾ തീക്കാനിൽ ഇട്ട് നടന്ന് അങ്ങനെ ഉണ്ടാവുക, അതുപോലെ ശരിക്കും വളഞ്ഞു പോകുന്നു. നല്ല മരം പോലത്തെ ഷൂ ആണ് അത്. ഞാൻ സാധാരണ ചെരുപ്പൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. ഞാൻ ബൈക്ക് എടുക്കുമ്പോൾ എൻ്റെ കാല് പണിയായിപ്പോയി. ഞാൻ എന്നിട്ട് അതിന് ശേഷമാണ് ഞാൻ സാധാരണ ഈ ചെരുപ്പല്ല യൂസ് ചെയ്യാറ്. ഞാൻ ഉപയോഗിക്കുന്നത് മെതിയടിയാണ്. മെതിയടി എൻ്റെ ചെരുപ്പ് ഇല്ല പൈസ സാധനം. അത് പിത്തളയിൽ പോയി കിട്ടിയാണ്, നല്ല വെയിറ്റാണ്. ഒന്ന് തേക്കാമോ എടുത്ത് നടക്കാൻ തന്നെ ഒരുപാട് സന്യാസിമാരൊക്കെ പറയും ഇത് എടുത്ത് നടക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. രണ്ടാമത് അതിന് മുകളിൽ പിത്തളിയും കൂടി കെട്ടിയതാണ് പിച്ചള. അപ്പോൾ അതിൽ കൂടുതൽ ഞാൻ പറയണ്ടല്ലോ, അതിൽ കൂടുതൽ അതിന് പേര് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് ഞാൻ വീഡിയോ കാണിച്ചു തരാം. നമ്മൾ വെറുതെ ഇല്ലാത്തൊരു കാര്യം ഉണ്ട് എന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളങ്ങനെ പറയാറുമില്ല. ഉള്ള കാര്യം മാത്രമേ നിങ്ങളോട് ഞാൻ പറയുന്നുള്ളൂ. നമുക്കറിവുള്ള കാര്യങ്ങളും മാത്രമേ പറയുന്നുള്ളൂ. അറിയാത്ത കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലോ അത് പഠിച്ചാൽ കഴിഞ്ഞാലോ മാത്രമേ പറഞ്ഞുതരാൻ പറ്റൂ. ഇതാണ് ഹനുമാൻ സ്വാമിൻ്റെ അടുത്തേക്ക് പോകുന്ന വഴി കേട്ടോ, ഹനുമാൻ ടെമ്പിളിലേക്ക്. ഇതാണ് ചെറുതാഴം. കണ്ണൂരിൽ രണ്ട് ഹനുമാൻ സ്വാമി ക്ഷേത്രം ഉള്ളത്. ഒന്ന് പെരുവളശ്ശേരി മക്രേരി എന്ന് പറയും. എന്നാ നല്ല നമസ്കാരം. നമുക്ക് ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് സൗകര്യത്തിന് പിന്നെ പിന്നെ കാണാം. ഇത് ലോങ് വീഡിയോ ആയി പോകും. പിന്നെ ട്രാവലിംഗ് വീഡിയോ മാത്രം 2-3 കൊല്ലം പിടിക്കും. ഇനി അങ്ങനെ തന്നെ വരിക കേട്ടോ. ഇനിയുള്ള വീഡിയോകൾ ലോങ് യാത്ര ചെയ്യുമ്പം ട്രാവലിങ്ങോട് കൂടിയിട്ട് വരുന്ന വീഡിയോ ആയിരിക്കും. നിങ്ങൾക്കത് ബോറടിക്കില്ല, രസമുള്ള വീഡിയോ തന്നെ ആയിരിക്കും കേട്ടോ. നമുക്ക് അറിയാതെ ഒരുപാട് കാര്യങ്ങൾ അറിയാം, പഠിക്കാം. നമുക്ക് പുതിയ പുതിയ അനുഭവങ്ങൾ നമ്മളെ ലൈഫിൽ നമുക്കൊന്നും ആരും പറഞ്ഞു തരാണ്ടായിരുന്നില്ല. നമ്മളകത്ത് പറയാൻ പറഞ്ഞ കൂട്ടരെല്ലാം ഈഗോ കാണിച്ച് നടക്കുമായിരുന്നു ഉണ്ടായത്. ചിലവർ പറയും നിങ്ങളുടെ അടുത്ത് നിന്ന് നമ്മൾ പഠിക്കാനുണ്ടെന്ന്. നമുക്ക് അറിയാത്ത വിഷയങ്ങളാണ് അവരോട് ചോദിക്കുന്നുണ്ടാവുക, പക്ഷെ അവരെന്നാലും പറഞ്ഞു തരില്ല. നമ്മളെല്ലാം ജീവിതത്തിലുണ്ടായ ഒരുപാട് അനുഭവങ്ങളാണ്. അതാണ് നിങ്ങളോട് ഇതിന് മുമ്പിട്ട് ഞാൻ പറഞ്ഞേ. ഗായത്രി മന്ത്രം ഓം ഭൂർഭുവസ്വഹാം തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഈ ഗായത്രി മന്ത്രം നമുക്കറിയാം. ഈ ഗായത്രി മന്ത്രം നമ്മൾ പഠിച്ചതാണ്. പക്ഷേ ഒരു ഗുരുവിൽ നിന്ന് കിട്ടിയാൽ മാത്രമേ നമുക്കത് പൂർണ്ണതയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കൂ. അതിൻ്റെ പൂർണ്ണ ബലം കിട്ടണമെങ്കിൽ. അങ്ങനെയാണ് നമ്മളെ ഗുരുക്കന്മാരും ആചാര്യന്മാരും ഒക്കെ പറയുന്നത് കേട്ടോ. അല്ലാണ്ട് കുറെ ബുക്കുകൾ വായിച്ചിട്ടോ തമാശക്ക് ഇങ്ങനെ ചൊല്ലുമ്പോൾ അത് പെട്ടെന്ന് സ്കാച്ച് ചെയ്തിട്ട് അത് പഠിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് പറയാലോ ഒന്നുമല്ല. അതൊന്നും അതുകൊണ്ടൊന്നും ഒരു ഗുണവുമില്ല. നിങ്ങളെ വെറുതെ വായിലെ വെള്ളം പറ്റിക്കുവാന്നേ ഉള്ളൂ അതിനെ കൊടുക്കണം കേട്ടോ. ഇപ്പൊ നല്ല ഉത്തമമായ നല്ലൊരു ഗുരുവിൽ നിന്ന് വിദ്യ അഭ്യസിക്കണം. നേരെ പോയി കഴിഞ്ഞാൽ പിലാത്തറയാണ്. ഇവിടെ പിലാത്തറക്കുന്ന കടന്ന് ഇപ്പുറത്തു ഏഴിലോട് കഴിഞ്ഞ് ഇപ്പുറത്തു. ഇനിയിപ്പം നമ്മൾ എത്താൻ വേണ്ടി പോകുന്നത് പയ്യന്നൂരിലേക്കാണ് കേട്ടോ. സമയം 1:40 പയ്യന്നൂര് ആയില്ല.
അങ്ങനെ നമ്മൾ പയ്യന്നൂർ ഹൈവേ റോഡിലേക്ക് കയറാൻ വേണ്ടി പോകുന്നേ, നാഷണൽ ഹൈവേയിലേക്ക് കയറാൻ വേണ്ടി പോവാം. റോഡൊട്ടാകെ മാറിപ്പോയി കേട്ടോ, ഒന്നും തിരുവനന്തപുരത്തില്ല, ഏതെല്ലോ അവസ്ഥയിലെ റോഡുണ്ട്. നമ്മളന്ന് പാണത്തൂര് പോയിട്ട് പിന്നെ വരുന്നിപ്പം പാണത്തൂര് പോയിട്ട് പിന്നെ അവിടെ ഒരിക്കലും കൂടി പോയില്ലല്ലേ, ഒന്ന് രണ്ട് തവണ പോയിന്. അതിന് ശേഷം വരുന്ന ഇപ്പം അങ്ങോട്ട് ഈ ഭാഗത്ത് വന്നിട്ട് ഇപ്പം 3-4 മാസത്തോളം കഴിഞ്ഞു. ഇത് നമ്മളെ വാര്യർ പൂജാ സ്റ്റോർ കാഞ്ഞങ്ങാട് ബാബുവേട്ടൻ്റെ, നമ്മളെ ലക്ഷദ്വീപത്തിൻ്റെ ബാബുവേട്ടൻ്റെ ക്ഷണം കിട്ടിയിട്ട് പോകുന്നതാണ്. ബാബുവേട്ടനാണ് നമ്മളെ ഈ ലക്ഷദ്വീപത്തിലേക്ക് ആ ക്ഷേത്രവാര്യവാഹികളും ബാബുവേട്ടനും കൂടിയിട്ടാണ് നമ്മളെ ക്ഷണിച്ചത് കേട്ടോ. എൻ്റെ കാലുമേലിടക്കിടക്ക് കുത്തിക്കുന്നു, നല്ല തണുപ്പ് വരുന്നു. ഒന്ന് നോക്കട്ടെ, ഒരു സൈഡിലടി നിർത്തിയിട്ട് എന്തോ സംഭവം എന്തായാലും ചെക്ക് ചെയ്തേ പറ്റും. തണലതിനെ എവിടെയെങ്കിലും തണല് വേണ്ടേ. അങ്ങനെ പയ്യന്നൂരെത്തി. പയ്യന്നൂര് കഴിഞ്ഞു. പയ്യന്നൂരിന് കുറച്ചിങ്ങോട്ട് കടന്നു കേട്ടോ. അതിവേഗതയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നിയമം അനുസരിക്കുന്ന സ്പീഡിലേ പോകുന്നുള്ളൂ, അതിനെ അതിക്രമിച്ച് പോകുന്നൊന്നുമില്ല. എൻ്റെ സ്പീഡ് കണ്ടാൽ മനസ്സിലാവും. ഞാൻ 40-ലോ 60-ലോ ഉള്ളിലേ ഞാൻ പോവാറ്. 40-ലോ 50-ല്, 60അല്ല 50 മാക്സിമം പോയാൽ 60-ല്, അതിനപ്പുറം പോക്കില്ല. ഇത് ഒരു ക്ഷേത്രമാണ്, ഊർഭാവതി ക്ഷേത്രം. സംഭവം ചെറിയ ക്ഷേത്രം, പക്ഷേ പമ്പ ജനങ്ങളാണ് ഇപ്പോഴത്തെ ഉത്സവ സമയത്ത്. ഇപ്പൊ 1000 രൂപേൻ്റെ എണ്ണ ഇപ്പൊ കണ്ണൂരിൽ നിന്ന് അടിച്ചതാണ്. 500 ആദ്യം അടിച്ചു, അതിന് ശേഷം രണ്ടാമത് ജയിച്ച് 1000 ഉറുപ്പൊക്കെ അടിച്ചു. കാഞ്ഞങ്ങാട് എത്തിയിട്ട് വരുമ്പോൾ വീണ്ടും അടിക്കേണ്ടി വരും. ഇത് കണ്ണൂരിൽ നിന്ന് അടിച്ച കാര്യമാണ് പറയുന്നത്, വയനാട്ടിൽ നിന്ന് അടിച്ച കാര്യമല്ല. വയനാട്ടിൽ നിന്ന് 1500 അടിച്ചു വന്നു. കണ്ണൂർ 1500 തന്നെ 1500 2000 റുപ്യ അടിച്ചു കഴിഞ്ഞാൽ കണ്ണൂർ നമുക്ക് എത്തിയിട്ട് സുഖമായിട്ട് പോകാൻ പറ്റും. തിരിച്ച് 2000 റുപ്യൻ്റെ 2500 റുപ്യ എണ്ണ അടിച്ചു കഴിഞ്ഞാൽ അങ്ങ് നിങ്ങൾ വന്നിട്ട് ഇവിടുന്ന് മാനന്തവാടിയിലേക്ക്, കണ്ണൂർ വന്നിട്ട് കണ്ണൂരിൽ നിന്ന് മാനന്തവാടിയിലേക്ക് സുഖമായിട്ട് പോകാൻ പറ്റും. പിന്നെ അവിടുന്ന് പോകണം ബൈക്കിലേക്ക്, കാരണം ഈ ചുരം കയറിപ്പോൾ എണ്ണ നല്ലോണം കത്തും. മൈലേജ് വളരെ കുറവാന്നേ. അത് ഇപ്പം എന്നെ സർവീസിന് കൊടുത്ത് വേണം ശരിയാക്കാൻ വേണ്ടിയിട്ട്. പണ്ട് ഒരു 38 കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അത് 28 കിട്ടുന്നില്ല, 28 കിട്ടുന്നില്ല ചില സമയങ്ങളിൽ. ടൗൺ ഏരിയയിൽ പോകുന്നുണ്ടെങ്കിൽ 28ഒന്നും പോരാ. നേരെ പോയി കഴിഞ്ഞാൽ ചീമേനി അങ്ങനെ ആ റൂട്ടാ പോവാ. എന്നാ നല്ല നമസ്കാരം. നമുക്ക് ജീവിതയാത്രയിൽ അങ്ങനെ ഒരുപാട് നല്ല നല്ല സുഹൃത്തുക്കൾ നമുക്ക് കിട്ടിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മുടെ ജീവിതത്തിൽ ജീവിതയാത്രയിൽ നമുക്ക് കിട്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നല്ല നല്ല സുഹൃത്തുക്കളെ കിട്ടി. അതാണ് എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ എനിക്ക് കിട്ടിയ സമ്പാദ്യം. അതിൽ ഞാൻ പൂർണ്ണ തൃപ്തനുമാണ്. ഇനി നമ്മളെ പറ്റിക്കാൻ വേണ്ടി വരുന്ന കൂട്ടറാണെങ്കിൽ അധിക സമയം നിർത്തില്ല. നമ്മളെ ഉപാസിക്കുന്ന ദേവി അവരെ എന്തായാലും പായിപ്പിക്കും, നമ്മളെ പറ്റിക്കാൻ വരുന്നതാണെങ്കിൽ. താൽക്കാലികമായിട്ട് ഞാൻ വിട പറയാന്നും. ആ സ്ഥലത്ത് ഏകദേശം ഇനി 11 കിലോമീറ്റർ ഉണ്ട്. പറ്റുവാണെങ്കിൽ ഞാൻ അവിടുന്ന് ഷൂട്ട് ചെയ്യാം അതിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ കേട്ടോ. എന്നാ നല്ല നമസ്കാരം. നല്ല അടിപൊളി സീനറിയാണ്.